നമുക്കറിയാം, പോഷൻ ട്രാക്കർ എന്നത് ഒരു ആപ്ലിക്കേഷനാണ്. ഇന്ന് അങ്കണവാടി പ്രവർത്തനം പൂർണ്ണമാവണമെങ്കിൽ ആപ്ലിക്കേഷനിലെ ഓരോ എൻട്രികളും കൃത്യസമയത്ത് തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സിന് അനവധി സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ സംശയങ്ങളെല്ലാം തന്നെ അഭിനന്ദനാർഹവുമാണ്. കാരണം പോഷൻ ട്രാക്കറിലെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാവാറുള്ളത്. ആ സമയത്തെ സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളതുമാവാം. അതുകൊണ്ടാണ് ഇങ്ങനൊരു സെഷൻ സെലക്ട് ചെയ്യാൻ കാരണമായതും. പ്രധാനമായും ആവർത്തന സംശയങ്ങൾ ഏതൊക്കെയാണെന്നും അവയുടെ സൊല്യൂഷൻ എന്താണെന്നും കൃത്യമായി ഈ സെഷനിലൂടെ മനസ്സിലാക്കാം. അവസാനം വരെയുള്ള സംശയങ്ങളും നിങ്ങൾ അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. കാരണം പോഷൻ ട്രാക്കർ എന്നത് എല്ലാവർക്കും ഒന്ന് തന്നെയാണ്. ആയതിനാൽ അവസാനത്തെ സംശയങ്ങൾക്കുള്ള ഉത്തരവും അറിഞ്ഞുകൊണ്ടാവണം ഇനി മുതൽ നിങ്ങൾ പോഷൻ ട്രാക്കറിലെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കേണ്ടത്. THR വിതരണം നടത്തിയ ഗുണഭോക്താവിനെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താൻ കഴിയുന്നില്ല. ഒരു ഗുണഭോക്താവിന് വിതരണം ചെയ്ത THR രേഖപ്പെടുത്തണമെങ്കിൽ പോഷൻ ട്രാക്കറിൽ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ആ ഗുണഭോക്താവ് പോഷൻ ട്രാക്കറിൽ നിർബന്ധമായും ആധാറുമായി വെരിഫൈ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ അവരുടെ ഇൻഡിവിജ്വൽ പ്രൊഫൈൽ കാർഡിൽ കാണുന്ന THR HCM എന്ന് കാണുന്ന ഓപ്ഷൻ യെസ് എന്നായിരിക്കണം. അഥവാ ഗുണഭോക്താവിന് THR അല്ലെങ്കിൽ SNP വേണ്ട എന്ന കൺസെൻ്റ് ആണ് തന്നതെങ്കിൽ അവിടെ നോ എന്നായിരിക്കും ടീച്ചർ കാണിച്ചിട്ടുണ്ടാവുക. അത്തരത്തിൽ നോ വന്ന ഗുണഭോക്താക്കൾക്ക് THR mark ചെയ്യാൻ കഴിയില്ല. ഗർഭിണികളുടെ BMI അഥവാ ബോഡി മാസ് ഇൻഡെക്സ് രേഖപ്പെടുത്താൻ കഴിയുന്നില്ല. നമ്മൾ പോഷൻ ട്രാക്കറിനകത്ത് ഗർഭിണികളുടെ BMI രേഖപ്പെടുത്തുന്നുള്ള ഓപ്ഷൻ ഇൻഡിവിജ്വൽ പ്രൊഫൈൽ കാർഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ 16 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള ഗർഭിണികൾക്ക് മാത്രമാണ് BMI രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതിൽ കൂടുതൽ പ്രായമുള്ള ഗർഭിണികളുടെ BMI നമുക്ക് രേഖപ്പെടുത്താൻ കഴിയില്ല. അതായത് പോഷൻ ട്രാക്കറിൽ 19 വയസ്സിന് താഴെ, കൃത്യമായി പറയുകയാണെങ്കിൽ 18 വയസ്സും 11 മാസവും 30 ദിവസവും ഈ കാലയളവിലുള്ള ഗർഭിണികൾക്ക് മാത്രമാണ് BMI രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ.
അടുത്ത ചോദ്യം, വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്താൻ പറ്റുന്നില്ല. കുട്ടികളുടെ പ്രൊഫൈൽ കാർഡിൽ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ തത്സമയം വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ സമയം നമ്മൾക്ക് വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്താൻ കഴിയില്ല. അത് റിഫ്ലക്റ്റായി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. മാസത്തിൽ ഒരു തവണ മാത്രമാണ് വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ. മൈഗ്രേറ്റ് ഔട്ട് ഓപ്ഷൻ കൊടുത്ത് താൽക്കാലികമായി മാറ്റി നിർത്തിയ ഒരു ഗുണഭോക്താവിനും വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്താൻ കഴിയില്ല. പ്രസവിച്ച ഒരു ഗുണഭോക്താവിനെ മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ എന്ന ഓപ്ഷൻ വഴി കാറ്റഗറി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഗർഭിണികളുടെ പ്രൊഫൈൽ കാർഡിൽ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ തത്സമയം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സമയം തന്നെ മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ എന്ന ഓപ്ഷൻ ഇനാക്റ്റീവ് ആയിട്ടായിരിക്കും കാണുക. അതുകൊണ്ട് തന്നെ ആ സമയം നമ്മൾക്ക് പ്രസവം നടന്നു എന്നുള്ളത് കാണിക്കാൻ സാധിക്കില്ല. അപ്ഡേറ്റ് ചെയ്ത വിവരങ്ങൾ റിഫ്ലക്റ്റായി വരുന്നത് വരെ കാത്തിരിക്കുക. 6 മാസത്തിനുള്ളിലുള്ള പ്രസവം നടന്നത് കാണിക്കാൻ പോഷൻ ട്രാക്കറിൽ തൽക്കാലം സാധിക്കില്ല. അതുപോലെ തന്നെ മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി പ്രഗ്നന്റ് വുമനെ ലാക്ടേറ്റിംഗ് മദറിലേക്ക് മാറ്റിയിട്ടും കാണാത്ത സാഹചര്യം, അതായത് ബെനിഫിഷ്യറി ലിസ്റ്റിൽ വരാത്ത സാഹചര്യത്തിന് 12 മണിക്കൂർ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. @123 എന്ന MPIN ഉപയോഗപ്പെടുത്തി ഓപ്പൺ ചെയ്യുന്ന സമയം പോഷൻ ട്രാക്കർ ഓപ്പൺ ആവുന്നില്ല. ഇപ്പോഴും @123 എന്ന MPIN ആയിരിക്കും ഉപയോഗപ്പെടുത്തുന്നത്. ഇത് താൽക്കാലികമായി സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളതാണ്. നമ്മുടെ ക്യാഷ് ഫോണിനകത്തുള്ള BSNL SIM recharge ആയതുകൊണ്ട് തന്നെ ഫോർഗോട്ട് MPIN click ചെയ്ത് നാലക്ക പുതിയ MPIN reset ചെയ്യേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, ഞായറാഴ്ചകളിൽ പോഷൻ ട്രാക്കർ ഉപയോഗിക്കാമോ? ഉറപ്പായും ഞായറാഴ്ച പോഷൻ ട്രാക്കർ ഓപ്പൺ ആവും. എന്നാൽ AWC തുറക്കുന്നതുൾപ്പെടെയുള്ള ഡെയിലി ട്രാക്കിംഗ് പേജ് മാത്രം റെസ്ട്രിക്റ്റഡ് ആണ്. അതിലെ പ്രവർത്തനങ്ങൾ നമ്മൾക്കന്ന് ചെയ്യാൻ സാധിക്കുകയില്ല. ഓഫ്ലൈൻ മോഡ് അഥവാ ഇന്റർനെറ്റ് ഇല്ലാതെ പോഷൻ ട്രാക്കറിൽ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നമുക്ക് ചെയ്യാൻ കഴിയുക?
ഇന്റർനെറ്റ് ഇല്ലാതെ തന്നെ പോഷൻ ട്രാക്കറിലെ പല പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയെല്ലാമാണ്. ഡെയിലി ട്രാക്കിംഗ് പേജ്, അതിലെ അങ്കണവാടി സെൻറ്റർ തുറക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും അറ്റൻഡൻസ് മോർണിംഗ് സ്നാക്ക് കൊടുക്കുന്നതിനും HCM THR mark ചെയ്യുന്നതിനും സ്റ്റോക്ക് ഡിസ്ട്രിബ്യൂഷനും ഓഫ്ലൈൻ സാധ്യമാകും. ഇതിനു പുറമെ ഒരു ഗുണഭോക്താവിനെ രജിസ്റ്റർ ചെയ്യാനും ഈ ഓഫ്ലൈൻ മോഡിൽ സാധിക്കും. ഇപ്പോൾ പ്രസവിച്ച കുഞ്ഞിനെ എങ്ങനെയാണ് പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്? നമ്മളുടെ ഗുണഭോക്താവായി പ്രഗ്നന്റ് ലിസ്റ്റിലുള്ള ഒരു ഗർഭിണിയാണ് പ്രസവിച്ചതെങ്കിൽ മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി വേണം LM-ലേക്ക് മാറ്റാൻ. ആ പ്രോസസ്സിനകത്ത് തന്നെ കുട്ടിയുടെ ബർത്ത് വെയ്റ്റും ബർത്ത് ഹൈറ്റും ചോദിച്ച ഉടനെ ഡെലിവറി ഡേറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ തന്നെ പുതിയ കുഞ്ഞിൻ്റെ പ്രൊഫൈൽ ആഡായി വരും. ഇതാണ് ശരിയായ രൂപം. അംഗനവാടി സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗർഭിണികളുടെ ജെസ്റ്റേഷണൽ വെയ്റ്റ് ഗെയിൻ ഗ്രാഫ് കാണാൻ പറ്റുന്നില്ല. സാധാരണ പോഷൻ ട്രാക്കറിൽ ഗർഭിണികളുടെ ജെസ്റ്റേഷണൽ വെയ്റ്റ് ഗെയിൻ കാർഡ് പ്രത്യക്ഷമാവുന്നത് ANC 1 വിവരങ്ങൾ രേഖപ്പെടുത്തി കഴിയുമ്പോൾ മാത്രമാണ്. ഈ ഗ്രാഫിൽ 3 മാസം മുതൽ 9 മാസം വരെയുള്ള പ്രഗ്നൻസി പീരീഡാണ് മാർക്ക് ചെയ്തിട്ടുണ്ടാവുക. അതായത് 36 ആഴ്ച വരെയുള്ളത് അല്ലെങ്കിൽ 9 മാസത്തിൽ ശേഷമുള്ള വെയ്റ്റ് ഗെയിൻ ഗ്രാഫ് പോഷൻ ട്രാക്കറിൽ കാണാൻ സാധിക്കില്ല. പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്ന ഗർഭിണിയെ കാണുന്നില്ല. ഒരു ഗർഭിണിയുടെ EDD അഥവാ എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റ് കഴിഞ്ഞുള്ള 20-ാം ദിവസം പിന്നിട്ടിട്ടും ഡെലിവറി മാർക്ക് ചെയ്യാത്ത ഗർഭിണികൾ പോഷൻ ട്രാക്കറിൽ സിസ്റ്റത്തിൽ നിന്ന് തന്നെ ഓട്ടോമാറ്റിക്കായി ഇനാക്റ്റീവ് ആവും. അതുപോലെ തന്നെ miscarriage, abortion, still birth option choose ചെയ്താലും ഗർഭിണികൾ ഇനാക്റ്റീവ് ആകും. പോഷൻ ട്രാക്കറിൽ തിരുത്താൻ കഴിയാത്ത തീയതികൾ എന്തൊക്കെയാണ്? ഒരു ഗർഭിണിയുടെ LMP date, രണ്ടാമത് ഡെലിവറി ഡേറ്റ്, മൂന്നാമത് കുട്ടിയുടെ ബർത്ത് വെയ്റ്റ് ആൻഡ് ഹൈറ്റ്. കുട്ടിയെ മൈഗ്രേറ്റ് ഔട്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഒരു ഗുണഭോക്താവിനെ താൽക്കാലികമായി മാറ്റി നിർത്തുന്ന ഓപ്ഷനാണ് മൈഗ്രേറ്റ് ഔട്ട്. ഈ ഓപ്ഷൻ ഓരോ ഗുണഭോക്താവിൻ്റെയും പ്രൊഫൈൽ കാർഡിൽ തന്നെ ഇത് പ്രകാരം കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ഇത്തരത്തിൽ മൈഗ്രേറ്റ് ഔട്ട് ഓപ്ഷൻ കാണുമെങ്കിലും അപ്ലൈ ചെയ്യാൻ കഴിയില്ല. കാരണം കുട്ടിയുടെ പ്രൊഫൈൽ കാർഡിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് റിഫ്ലക്റ്റ് ആയി വരുന്നതുവരെ മൈഗ്രേറ്റ് ഓപ്ഷൻ ഇനാക്റ്റീവായി തന്നെ നിലനിൽക്കും.
അതുപോലെ തന്നെയാണ് ഗുണഭോക്താക്കളുടെ വളർച്ചാ നിരീക്ഷണവും അപ്ഡേറ്റ് പ്രൊഫൈലും ഇനാക്റ്റീവായി തന്നെ ഇരിക്കും. വളർച്ചാ നിരീക്ഷണത്തിൽ വന്ന തെറ്റുകൾ തിരുത്താൻ വീണ്ടും സാധിക്കുമോ? നമുക്കറിയാം, മാസത്തിൽ ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രമേ വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ. എന്നാൽ സാമിൽ വന്ന കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം ഒന്നിൽ കൂടുതൽ തവണ ഒരു മാസത്തിൽ രേഖപ്പെടുത്താൻ സാധിക്കും. തുടക്കത്തിൽ രക്ഷിതാവിൻ്റെയോ അല്ലെങ്കിൽ അമ്മയുടെയോ ആധാർ ഉപയോഗിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്ത കുട്ടിയുടെ ആധാർ വിവരങ്ങൾ പിന്നീട് തിരുത്താൻ സാധിക്കുമോ? ഉറപ്പായി സാധിക്കും. സ്കൂളിൽ പോയ കുട്ടിയെ തിരികെ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. നമുക്കറിയാം, പോഷൻ ട്രാക്കറിനകത്ത് 3 to 6 എന്ന കാറ്റഗറിയിലാണ് ഇത്തരത്തിലൊരു ഓപ്ഷൻ വച്ചിട്ടുള്ളത്. അതായത് ഗോയിങ് ടു സ്കൂൾ എന്നുള്ള ഓപ്ഷൻ വച്ചത് തന്നെ അങ്കണവാടിയിൽ നിന്നും പുറത്തു പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇത്തരത്തിൽ മാറ്റി നിർത്തുന്ന കുട്ടികളെ പിന്നീട് അംഗൻവാടിയിൽ നിന്ന് കൊടുക്കുന്ന SNPയുമായി ലിങ്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഡെയിലി ട്രാക്കിങ്ങിനകത്തും ഇത്തരത്തിലുള്ള കുട്ടികൾ പ്രത്യക്ഷമാവില്ല. ഒരു തവണ ഈ കുട്ടിയെ ഗോയിങ് ടു സ്കൂൾ എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെ പോഷൻ ട്രാക്കറിലെ ബെനിഫിഷ്യറി ലിസ്റ്റിൽ കാണുമെങ്കിലും SNP കൊടുക്കുന്ന ഭാഗത്ത്, അതായത് ഡെയിലി ട്രാക്കിംഗ് പേജിനകത്ത് ഈ കുട്ടിയുടെ പേര് പ്രത്യക്ഷമാവില്ല. ഗുണഭോക്താവിനെ വേറെ സെന്ററിൽ നിന്നും സ്വീകരിക്കുമ്പോൾ ഇൻവാലിഡ് എന്ന് കാണിക്കുന്നു. നിലവിലുള്ള സെന്ററിൽ നമ്മൾ സ്വീകരിക്കുന്ന ഒരു ഗുണഭോക്താവിനെ മൈഗ്രേറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് സ്വീകരിക്കാൻ കഴിയാത്തത്. മൈഗ്രേറ്റ് ഔട്ട് ആക്കിയ കുട്ടിയെ മൈഗ്രേറ്റ് ഇൻ എന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് 24 മണിക്കൂറിന് ശേഷം AWC migration വഴി സ്വീകരിക്കുന്നതാണ് ശരിയായ രൂപം. സ്റ്റോക്ക് രജിസ്റ്ററിലെ സ്റ്റോക്ക് ഡിസ്ട്രിബ്യൂഷൻ ഭാഗം എന്തിനെ സൂചിപ്പിക്കുന്നു? ഇത് THR distribution ചെയ്യുന്നത് അഥവാ THR വിതരണം നടത്തുന്നത് പാക്കറ്റിൽ ആയതുകൊണ്ട് തന്നെ വിതരണം ചെയ്ത പാക്കറ്റിന്റെ എണ്ണമാണ് ഇവിടെ കാണിക്കുന്നത്. തെറ്റായി രേഖപ്പെടുത്തിയ CB തിരുത്താൻ കഴിയുമോ? നമുക്കറിയാം, മാസത്തിൽ 2 CB mark ചെയ്യാനുള്ള ഓപ്ഷനാണ് പോഷൻ ട്രാക്കറിനകത്തുള്ളൂ. ഇന്ന് രേഖപ്പെടുത്തിയ CBയിൽ വല്ല തെറ്റുകളുണ്ടെങ്കിൽ ഇന്ന് തന്നെ തിരുത്താനുള്ള ഓപ്ഷനും ഇത് പ്രകാരം പെൻസിൽ മാർക്കിലൂടെ കൊടുത്തിട്ടുണ്ടാവും. അത് ഇന്ന് തന്നെ നമുക്ക് മാറ്റാനും കഴിയും. എന്നാൽ ഇന്ന് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ നമ്മൾ രേഖപ്പെടുത്തിയ CBയുടെ വിവരങ്ങൾ തിരുത്താൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക.
അങ്കണവാടി എത്തിയിട്ടും കിലോമീറ്ററുകൾ കാണിക്കുന്നൊരു പ്രശ്നം. ഇത്തരത്തിലൊരു പ്രശ്നം നേരിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഒന്ന് ലോഗൗട്ട് ലോഗിൻ ചെയ്യുക. ശേഷം ആപ്ലിക്കേഷൻ തുറന്നു വരും. അതിൽ നിന്നും ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നാലാമത് ഓപ്ഷനായിട്ടുള്ള നെറ്റ്വർക്ക് ഇഷ്യൂ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് അങ്കണവാടി തുറക്കുക. അതിനുശേഷം അങ്കണവാടിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ മോർ എന്ന ഓപ്ഷൻ വഴി AWC location എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ഉപയോഗപ്പെടുത്തണം. ഓഫ്ലൈനിൽ അഥവാ ഇന്റർനെറ്റ് ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റാത്ത പോഷൻ ട്രാക്കറിലെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? eKYC ചെയ്യാൻ സാധിക്കില്ല. മൊബൈൽ OTP screen തെളിഞ്ഞു വരില്ല. THR കൊടുക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന വെരിഫൈ ചെയ്ത ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഇന്റർനെറ്റ് ഇല്ലാതെ കാണാൻ സാധിക്കില്ല.